ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഒന്ന് രണ്ട് പൂക്കളും പിന്നെ കുറച്ച് ഇലകളും ഒക്കെ വെച്ച് ഒരു സിമ്പിളായിട്ടുള്ള വീട്ടിനകത്ത് നമുക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു ബൊക്കെയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ കണ്ടില്ലേ, ഇത് വന്നിട്ട് തുളസിയാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട് ഇതിന്. സാധാരണ തുളസി പോലെയൊന്നുമില്ല, നല്ല വലിപ്പമുള്ള തുളസിയാണ്. അതിൽ നിന്ന് ഞാൻ കുറച്ച് പറിച്ചെടുക്കുന്നുണ്ട്. ചിലരൊക്കെ ഇതിനെ കാട്ടു തുളസി എന്നാണ് ഇവിടെ പറയുന്നത്. എനിക്കറിയത്തില്ല എന്താണെന്ന്, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് നല്ല മരം പോലെ വരുന്ന ഒരു തുളസിയാണ്. ഞാൻ ഇതിൻ്റെ ഇലയാണ് കിളികൾക്കൊക്കെ കൊടുക്കാറുള്ളത്. പിന്നെ ഇവിടെ 2-3 പൂക്കൾ നിൽപ്പുണ്ട്. ഇത് സൂര്യകാന്തി പൂവിൻ്റെ ഒരു ഇനമാണ്. അത്രയും വലിപ്പമൊന്നുമില്ല, കുറച്ച് ചെറിയ പൂവാണ്. പക്ഷേ ഇതിപ്പോൾ 1-2 ആഴ്ച കഴിഞ്ഞു ഇത് പൂത്തിട്ട്, അതിങ്ങനെ പൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇതിൽ നിന്നും 2-3 പൂ ഇങ്ങ് പറിച്ചെടുക്കുകയാണ്. 3-4 പൂ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രം പോരല്ലോ, നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്നുകൂടെ ഒന്ന് തപ്പി നോക്കാവേ. അതുകൊണ്ട് ഇത് അപ്പുറത്തെ വിളയിൽ നിൽക്കുന്ന പൂവാണ് കേട്ടോ. ഇത് കാട്ടുചെടിയാണ്. ഞാൻ ഇതിനു മുമ്പേ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു ബൊക്കെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒത്തിരി കാട് പോലെ കിടപ്പുണ്ട്. അതിനകത്തുള്ള ഒരു ചെറിയ മഞ്ഞ പൂവാണ് ഞാൻ ഈ പറിച്ചെടുക്കുന്നത്. ഈ പുല്ലൂടെ ഞാൻ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും വെച്ചുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ടൊരു ബൊക്കെ ചെയ്താലോ. ഈ മഞ്ഞപ്പൂ എനിക്ക് 4 എണ്ണം കിട്ടിയായിരുന്നു. പക്ഷേ 2 എണ്ണേ ഉള്ളൂ നല്ല ഫ്രഷായിട്ടിരിക്കുന്നത്. മറ്റു രണ്ടെണ്ണത്തിൽ ഒരെണ്ണം മുഴുവൻ ഇതളുകളും പറഞ്ഞു പോയി. അടുത്ത ഒരെണ്ണത്തിൻ്റെ പകുതിയുണ്ട്. എന്തായാലും ഞാൻ അതും കൂടെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണേ. ഇതുപോലെ 5-6 പൂക്കളും ഇലയും ഒക്കെ നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കൊരു നല്ലൊരു ഫ്ലവർ ബൊക്കെ ഇതുപോലെ അറേഞ്ച് ചെയ്ത് നമ്മുടെ ഹാളിലോ സിറ്റ് ഔട്ടിലോ ഒക്കെ വെക്കാം. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ അത് കാണുമ്പം തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓരോ പൂവിനും ഇലയ്ക്കും അതിൻ്റേതായ ഭംഗിയുണ്ട്. അത് ഇരിക്കേണ്ട ഇടത്ത് ഇരിക്കുവാണെങ്കിൽ. പക്ഷേ ഈ കാട്ടിൽ കിടക്കുമ്പോൾ വഴിയരികത്ത് നിൽക്കുമ്പോഴൊക്കെ നമുക്കതിനൊരു വിലയില്ല. പക്ഷേ നമ്മൾ അതിനെ പറിച്ചു കൊണ്ടുവന്ന് ഇതുപോലെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ ഉണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് വെക്കുന്നതിനേക്കാട്ടിലും ഇതൊക്കെ കാണാനാണ് ഭംഗി കൂടുതൽ. നമ്മുടെ വീടുകളിനകത്തൊക്കെ ഇതുപോലത്തെ ചെറിയ ബൊക്കെയൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഫ്രഷ് ഫ്ലവർ കൊണ്ട് സെറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, തീർച്ചയായിട്ടും നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെ കിട്ടും. ഇതൊക്കെ കാണുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ ഈ തുളസി ഇല എന്തിനാണ് എടുത്തതെന്നറിയാമോ? തുളസി ഇല നല്ല മണമല്ലേ, അതും പ്രത്യേകിച്ച് ഈ ഒരു കാട്ടു തുളസിയുടെ ഇലയ്ക്ക് നല്ല മണമുണ്ട്. അപ്പോൾ നമ്മൾ ഇതും കൂടെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ആ ഒരു വീടിനകത്ത് റൂമിനകത്തൊക്കെ ഒരു നല്ല പ്ലസൻറ്റ് സ്മെല്ലും കിട്ടും, ഒരു പോസിറ്റീവ് എനർജിയും കിട്ടും. അപ്പം നല്ലതല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.